ഹലോ, ലൈവിലിരിക്കുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും ചായയൊക്കെ കുടിച്ച് നല്ല എന്താ പറയുക ആക്റ്റീവായിട്ടാണോ ഇരിക്കുന്നത്? ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാ വിശേഷങ്ങൾ? ലൈവിലിരിക്കുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മളിന്ന് ഓൾറെഡി മൂന്ന് തവണ ഒന്ന് ലൈവ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആരും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് പണി ചെയ്തു, ലൈവ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷമാണ് ഓരോരുത്തർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ടൈമൊക്കെ ഇരുന്നു. പിന്നെ എനിക്ക് എന്താ പറയുക, ഒരു ക്ഷീണം പോലെ. അപ്പം അങ്ങനെ ഞാൻ ലൈവ് ഓഫ് ചെയ്തു. വേറെന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. കയറി വരിക, ലൈക്ക് അടിക്കുക. ഓക്കെ, നമ്മൾ ഗിവ് അവേന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? പക്ഷെ കഴിഞ്ഞില്ല കേട്ടോ. ഇന്ന് രാവിലെ അത് നോട്ട് ചെയ്യാനോ ഒന്നിനും കഴിഞ്ഞില്ല. മോക്ക് ഭയങ്കര വാശിയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് പറ്റിയില്ല. ഇൻഷാ അള്ളാ നാളെ കഴിയുമെന്ന് നോക്കട്ടെ. നാളെ കഴിയാന്നുണ്ടെങ്കിൽ നാളെ നറുക്കെടുക്കണം. കാരണം എനിക്ക് പോസ്റ്റ് അയക്കാനുണ്ട്. ഇന്നത്തെ പോസ്റ്റ് നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കസ്റ്റമർ എങ്ങനെയാണ് ഡീൽ ചെയ്യാന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ ലൈവിലിരിക്കുന്ന ആളുകളൊന്ന് ലൈക്ക് അടിച്ചോളൂ മക്കളെ. ഒരു ലൈക്ക് തരുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? നിങ്ങളുടെ സ്ക്രീനിൽ രണ്ട് തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈക്ക് ഓപ്പൺ ആവും. ഇനി അത്രയും കറക്റ്റായിട്ട് ചെയ്യാനറിയില്ല എങ്കിൽ സൈഡിലായിട്ട് മൂന്ന് ഡോട്ടിൻ്റെ ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെന്തൊക്കെയാ വിശേഷം? എല്ലാവരും നമ്മുടെ പുതിയൊരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിലൊരു അൻപത് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ, ടോട്ടൽ ഇരുപത്തഞ്ചായിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു അൻപത് പേരായി കഴിഞ്ഞാൽ നമുക്ക് അതിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്യാലോ എന്നാണ് വിചാരിക്കുന്നത്. ഇതിലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. പക്ഷേ എങ്കിലും നിങ്ങൾ ആ ഒരു ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈവിൽ കയറുന്ന എല്ലാവർക്കും welcome. എല്ലാവരും എന്താ പറയുക, നമ്മുടെ ആ ലൈക്കിൻ്റെ ബട്ടണും കൂടെ ഒന്ന് അടിച്ച് കയറിക്കോളൂ കേട്ടോ. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഫുഡെല്ലാം കഴിച്ചാ? ഒരുപാട് പേര് ഇനിയും ലൈവിൽ കയറാനുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരം കയറുന്ന ആളുകളൊന്നും കാണുന്നില്ല. ഇന്നലെ ഇന്നായിട്ട് എന്ത് പറ്റിയെന്നറിയില്ല, ആരെയും കാണുന്നില്ല. ഇനി ഒരുപാട് പേര് ലൈവിൽ കയറാനുണ്ട്. ഇൻഷാല്ല വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് മിനിറ്റ് അമ്പത്താറ് സെക്കൻഡിലായിട്ടുള്ളൂ. അപ്പോൾ ലൈവിൽ ഇരിക്കുന്ന മുത്തുമണികളെ ഒന്ന് ലൈക്ക് അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഇതാക്കുക കേട്ടോ. വേറെന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ലൈവിലിരിക്കുന്ന എല്ലാവർക്കും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ഒരുപാട് പേര് കയറുന്നുണ്ട്, പക്ഷെ ആരെന്താണെന്നറിയില്ല, ലൈക്ക് ചെയ്യുന്നില്ല.
നമ്മളെ പുതിയ ചാനലിൽ നമ്മൾ മിനിയാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കണേ. പുതിയ ചാനലിൻ്റെ പേരും ഇതേ സെയിം പേര് തന്നെയാണ്, ടു പോയിൻറ്റ് സീറോ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റിൽ എക്സ്ട്രാ കൊടുക്കാൻ നിങ്ങൾക്ക് വരിക. അപ്പോൾ അത് കയറി ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. ഇരുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ അതിൽ. പരമാവധി എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി നോക്കാം കേട്ടോ. എങ്കിലും നമുക്ക് ഒരു അൻപത് സബ്സ്ക്രൈബ് ബാക്കി ഞാൻ നേടിയെടുത്തോണ്ട്, കാരണം ഇതിൽ ഞാൻ അതുപോലെ എടുത്തതാണ്. ഒരു അൻപത് സബ്സ്ക്രൈബേഴ്സ് എനിക്കായി കഴിഞ്ഞാൽ എനിക്കതിൽ ലൈവ് ഇടാൻ പറ്റും. പിന്നെ ഞാൻ ലൈവായി സബ്സ്ക്രൈബ് കൂട്ടിക്കൊണ്ട്. പക്ഷേ എന്താ പറയുക, അൻപത് സബ്സ്ക്രൈബേഴ്സ് ആവണ്ടേ, ഇരുപത്തഞ്ചിലാണ് നിൽക്കുന്നത് ഓൾറെഡി. അതുകൊണ്ടാണ്. പിന്നെ വേറെന്തോ ഒരു കാര്യം കൂടി പറയാൻ വിചാരിച്ചതാണ്, വിട്ടുപോയിട്ടോ. കയറുന്ന ആളുകൾ ലൈക്ക് അടിച്ച് കയറുക കേട്ടോ. വീട്ടിലിരുന്ന് പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ലൈവിലോട്ട് കയറുന്നുണ്ടെങ്കിൽ അവരോടും കൂടിയാണ് പറയുന്നത്. വീട്ടിലിരുന്ന് ആർക്കെങ്കിലും വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്താണ് വർക്ക് എന്നുണ്ടാവില്ലേ, വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഹെയർ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ ജസ്റ്റ് ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരു ജോലി മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്ന പറയുന്ന കാര്യങ്ങൾ. ലൈവിലിരിക്കുന്ന ആളുകൾ പറ്റുമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ.
അപ്പം നമ്മൾ ലൈവ് ഓഫ് ചെയ്യാം കേട്ടോ. ലൈവിൽ ഇന്ന് ആരും കാണില്ല. Okay, bye.